നമ്മളിപ്പോൾ ഉള്ളത് ഫ്രാൻസിന്റെ സൗത്ത് സൈഡിലുള്ള ഒരു പട്ടണമായ ഫ്രേജുസിലാണ്. നിങ്ങൾക്കറിയാലോ, എനിക്കിതുപോലത്തെ ടൂറിസ്റ്റുകൾ അധികം വരാത്ത ചെറിയ പട്ടണങ്ങൾ കാണാനാണ് കൂടുതൽ താല്പര്യം. പക്ഷേ ഇവിടെ ഇന്ന് ഞങ്ങളെ കാത്തൊരു സർപ്രൈസ് ഉണ്ടായിരുന്നു. കാരണം ഇന്നിവിടുത്തെ പള്ളിയിലെ പെരുന്നാളാണ്. ഇവരുടുത്തിരിക്കുന്നതാണ് കേട്ടോ ഇവരുടെ ട്രഡീഷണൽ വസ്ത്രം. നമ്മുടെ നാട്ടിലെ പള്ളികളിലും അമ്പലങ്ങളിലൊക്കെ കതിന പൊട്ടിക്കുന്നത് പോലെ ഇവരിവിടെ തോക്കുകൊണ്ട് വെടിവെക്കുകയാണ് ചെയ്യുന്നത്. ഞാനിതുവരെയും പള്ളിപ്പെരുന്നാളിൽ ഇങ്ങനെ ഒരു പരിപാടി കണ്ടിട്ടില്ല. ഓരോ പരിപാടി കഴിയുമ്പോഴും ഇതുപോലെ 10-25 പേര് വട്ടം നിന്ന് ആകാശത്തേക്ക് വെടിവെക്കുക. എങ്ങനെയുണ്ട്? നല്ലൊരു പരിപാടിയല്ലേ? ഇതാണ് ഇവിടുത്തെ പള്ളി, കത്തീഡ്രൽ സാൻ ലിയോൺസ്. ഇത് റോമൻ കാത്തലിക് പള്ളിയാണ്. 5-ാം നൂറ്റാണ്ട് തൊട്ടുള്ള പള്ളിയാണിത്. പണ്ട് ഈ പ്രദേശങ്ങളെല്ലാം റോമൻകാരുടെ കയ്യിലായിരുന്നു. ഇവരുടെ ട്രഡീഷണൽ ഡാൻസും പാട്ടും പിന്നെ തോക്കുകൊണ്ട് ആകാശത്തേക്കുള്ള വെടിവെപ്പും എല്ലാം കൂടി ഒരു മണിക്കൂറുണ്ടായിരുന്നു. ഓരോ യാത്രയിൽ നിന്നും എത്രയെത്ര അറിവുകളാണല്ലേ നമുക്ക് കിട്ടുന്നത്. ഓരോ നാടിനെയും അവരുടെ സംസ്കാരത്തെയൊക്കെ തിരിച്ചറിയാനുള്ള ഒരു അവസരം കൂടിയാണ്.